എങ്ങനെയുണ്ട് ബിരിയാണി?
നമ്മൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ വെക്കാൻ കാരണം വെച്ചാലേ, ഇപ്പോൾ ജീരകശാല അരിക്കൊക്കെ ഭയങ്കരധികം വില കൂടിയിരിക്കുകയാണ്. നമ്മൾ 150, 110, 120 പോയിട്ട് ഇപ്പോൾ 160, 180, ഇപ്പോൾ 200 റേഞ്ചിലേക്ക് മാറണം. നമ്മുടെ JJ brand അരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും റേറ്റ് അങ്ങനെ നിൽക്കും, ഒരു 78 റുപ്യ 80 റുപ്യയിൽ നിൽക്കുന്നു. അപ്പോൾ നമ്മൾ ജീരകശാല വെക്കുന്ന പോലെ നമ്മൾ JJ വെച്ച് വരുമ്പോൾ എങ്ങനെയുണ്ടെന്നാണ് നമ്മുടെ പ്രത്യേകത വെച്ചാൽ ഒട്ടിപ്പിടിക്കുക, കുഴയ വെന്തുടയില്ല എന്ന്. എങ്ങനെ വെച്ചാലും കേടുവരില്ല, വളരെ നല്ല അരിയാണ്. അതിൻ്റെ പ്രത്യേകത. അപ്പോൾ 200 രൂപയ്ക്കൊക്കെ മേടിച്ച് ജീരകശാല മേടിക്കുന്നവരെ നമ്മുടെ അരി മേടിച്ച് വെക്കുകയാണ് നല്ലത്. കണ്ട, നല്ല വിടർന്ന് കിടക്കുന്നുണ്ട്. നല്ല പഴക്കമുള്ള അരിയാണ്, ഡബിൾ ഓൾഡ് അരിയാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം നമ്മൾ കഴിക്കണം, നല്ല സോഫ്റ്റ് ഉണ്ട്. നമ്മളൊരു 30-35 വർഷമായി കട തുടങ്ങിയിട്ട് 30 വർഷത്തോളമായിട്ട് നമ്മുടെ JJ brand അരി ഉണ്ട്. ഇത്ര കാലമായിട്ടും അതിൻ്റെ മാർക്കറ്റ് ഇടിഞ്ഞിട്ടില്ലാണ്. സ്ഥിരം വരുന്ന ആൾ ഇങ്ങനെ ചോദിച്ച് മേടിച്ച് വരുന്നതാണ്. അപ്പം നമ്മൾ ഓരോ പുതിയ ലോഡ് വരുമ്പോഴും അത് വെച്ച് നോക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ക്വാളിറ്റി കറക്റ്റ് അല്ലേന്നറിയാം. ഇന്ന് പുതിയ ലോഡ് വന്നപ്പോൾ വെച്ച് നോക്കിയതാണ്. ഓക്കെ, ശരി ശരി, വെച്ച് നന്നായിട്ട് സൂപ്പറായിട്ട് കേട്ടോ. കിട്ടണല്ലേ?
ഉം. ഉം.
ഒരു സ്പൂൺ എടുക്കും. സാധാരണ നമ്മൾ വെച്ചാലേ ഇപ്പം 200 രൂപയ്ക്ക് അരിക്കുമല്ല, ഇതെന്ന് പറഞ്ഞാൽ 78 രൂപയുള്ളൂ.
ഉം. 78 രൂപയ്ക്ക് കഴിയുമല്ലോ.
ആ 78 രൂപയുടെ അരിയാ. അതാണ് ചോദ്യം, മനസ്സിലായില്ലേ?
അപ്പൊ അത് സൂപ്പർ ചെയ്യാം. കാരണം ഞാൻ കൈമ മേടിച്ചത് 180 റോസ് 190 രൂപയ്ക്കാണ് മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചത്.
ആ ആ ആ അതാണ് കാര്യം.
അപ്പോൾ
അപ്പൊ നമ്മൾ ഈ ഇത്രയും വില കൂടിയ അരി ഇവിടെ മാർക്കറ്റിൽ വെക്കുമ്പോഴേ നമ്മുടെ ആ അരിയുടെ വില ഇതുള്ളൂ.
ഞങ്ങൾക്ക് എന്തായാലും ഈ ബിരിയാണി അരി വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞങ്ങളിപ്പോൾ 2-3 പ്രാവശ്യമായി ഇവിടെ നിന്ന് കൊണ്ടുപോണേ. തീരെ ഒട്ടിപ്പിടിക്കുകയും കുഴയൊന്നും ചെയ്യണില്ല. നല്ല കറക്റ്റ് വേവിൽ തന്നെ കിട്ടുന്നുണ്ട്. നല്ല ബിരിയാണി ആവുന്നുണ്ട്.
കാലങ്ങളായിട്ട് കൊണ്ടുപോകുന്നതാണ്, ഒരു കുഴപ്പമൊന്നുമില്ല, നല്ല അരിയാണ്.
പിന്നെ ജീരകശാല അരിക്കൊക്കെ ഗംഭീര.
ഞാൻ ഈ അരി തന്നെയാണ് വാങ്ങിക്കാറ്, വേറെ ഒന്നും വാങ്ങിക്കാറില്ല. ഇത് തന്നെയാണ്, ഈ അരി തന്നെയാണ് വാങ്ങിക്കാറ് കാലങ്ങളായിട്ട്.
ഏതാ
കുഴപ്പമൊന്നുമില്ല, നല്ല അരിയാണ്.
എത്ര വേണ്ട? അപ്പൊ 2 കിലോ.
2 കിലോ മതി.
JJ 2 kilo. 2 kilo.
അപ്പോൾ ഈ അരി നല്ല അരിയാണ്, കുഴപ്പമൊന്നുമില്ലാത്തതാണ്.
നല്ലതാണ്. ഞങ്ങൾ കൊണ്ടുപോകാറ്, സ്ഥിരം കൊണ്ടുപോകാറുള്ളതാണ്. നല്ല അരിയാണ്.
ഓക്കെ.